Thrissur Peechi dam റിസർവോയറിൽ കുളിക്കാനിറങ്ങിയ നാല് പെൺകുട്ടികൾ അപകടത്തിൽപ്പെട്ടു. നാല് പെൺകുട്ടികളെയും നാട്ടുകാർ രക്ഷപ്പെടുത്തി തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സുഹൃത്തിന്റെ വീട്ടിൽ പെരുന്നാൾ ആഘോഷത്തിനെത്തിയ കുട്ടികളാണ് അപകടത്തിൽപ്പെട്ടത്. കാൽ വഴുതി റിസർവോയറിൽ വീഴുകയായിരുന്നു. അപകടത്തിൽപ്പെട്ട മൂന്ന് പേരുടെ നില ഗുരുതരമായി തുടരുന്നു. പീച്ചി പള്ളിയിലെ പെരുന്നാളിന് സുഹൃത്തിന്റെ വീട്ടിലെത്തിയതിനു ശേഷം ഭക്ഷണം കഴിഞ്ഞ് ഡാം റിസർവോയർ കാണാൻ പോയതായിരുന്നു കുട്ടികൾ. ഇതിനിടയിൽ കാൽ വഴുതി രണ്ടു കുട്ടികൾ വീഴുകയും അവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിനിടയിൽ മറ്റു രണ്ടുപേർ കൂടി വീഴുകയുമായിരുന്നു. പീച്ചി സ്വദേശിനി നിമ, പട്ടിക്കാട് സ്വദേശിനികളായ അലീന, ആൻഗ്രേസ്, ഐറിൻ എന്നിവർക്കാണ് പരിക്കുപറ്റിയത്.
എടുത്തിട്ടുണ്ട്.
ഒരു കുട്ടിക്ക്
അവിടെ തന്നെ കുട്ടിയാ തന്നെ ഒന്നും കറക്റ്റായിട്ട് അങ്ങോട്ട് അവള്
നിലവിൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ അവിടെ ചെന്ന് ഡോക്ടറെ നോക്കിയാലേ അറിയുള്ളൂ.
പറയണില്ല.
പക്ഷേ അവിടുത്തെ പി ആർ ജോണിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈസ്റ്റിനെ വിളിച്ചിട്ട് ഒരു വണ്ടി അടക്കം. അതെ, പറഞ്ഞോ. ആ, അപ്പൊ ഞാൻ ഇത് എമർജൻസിക്കുള്ള എതിരെ പെട്ടെന്ന് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
മെയിൻ റോഡില്.
അത് കാർത്തികന്റെ വീടില്ലേ എന്റെ പുറത്ത്.
ഇങ്ങനെ സംഭവം എന്നെ ഇവിടെ അടുത്തുള്ളവർ വിളിച്ചു.
ആ
ഞാൻ വേഗം, ഞാനൊരു മീറ്റിങ്ങിലായിരുന്നു. ആ മീറ്റിങ്ങിൽ നിന്ന് ഓടി ഇവിടെ വന്നപ്പോൾ പോലീസുകാരെ വിവരം അറിയിച്ചു, ആംബുലൻസുകാരെ വിവരം അറിയിച്ചു. ഞാൻ ഇവിടെ വന്നപ്പോൾ മൂന്ന് കുട്ടികളെ തോളിൽ ചുമന്ന് വരുന്നുണ്ട്. നമ്മുടെ തങ്കായിയുടെ മകൻ ലൈഫ് ഗാർഡാണ്. അപ്പോൾ അവനാണ് മുങ്ങി എടുക്കാൻ സഹായിച്ചതും അവനാണ് തന്നെയാണ് തോളിലിട്ട് ഇവിടെ വരെ കൊണ്ടുവന്നത്. പെട്ടെന്ന് ആംബുലൻസിൽ കയറി മിഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. മിഷൻ മൊത്തം നാല് കുട്ടികളാണ്.
എത്ര കുട്ടികളുണ്ടായിരുന്നു?
അതിൽ ആദ്യം കൊണ്ടുപോയ കുട്ടിക്ക് വലിയ കുഴപ്പമായിട്ടൊന്നും കാണില്ല. ബാക്കിയുള്ളവരെല്ലാം അബോധാവസ്ഥയിലാണ്. അവരുടെ കാര്യം എന്താണെന്ന് നമുക്ക് അറിയില്ല. അപ്പോൾ ആശുപത്രിയിൽ എത്തിയെങ്കിലേ ബാക്കിയുള്ള കാര്യങ്ങൾ അറിയുള്ളൂ.
ഇല്ല, ഞങ്ങൾ ഫോൺ വിളിച്ചിട്ട് ഓടി വരിക ചെയ്തിരുന്നു.
ആ, അപ്പോൾ എന്തായിരുന്നു കണ്ടത്?
അപ്പോഴത്തേക്ക് എടുത്തിരുന്നു, കുട്ടികളെ എടുത്തിരുന്നു. പക്ഷേ.